ശ്രീ എൻ ചന്ദ്രൻ, കോൺഗ്രസ് പ്രതിനിധി ഏറ്റവും അവസാന ഭാഗം പറഞ്ഞത് താങ്കൾ കേട്ട് കാണുമല്ലോ.
അത്
പെൻഷൻ ഇനത്തിൽ പെൻഷന്റെ കുടിശ്ശിക നിൽക്കുമ്പോൾ മറ്റു കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ സർക്കാരിന് പണമുണ്ടാകുന്നു, സാധാരണക്കാരന് പെൻഷൻ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല.
ഒറ്റ ഉത്തരം.
ഒന്ന്. രണ്ടാമതായി, അങ്ങനെ ഇല്ലാത്ത പണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ എവിടെ നിന്നും ഉണ്ടാകുന്നു എന്നുള്ള ചോദ്യം.
സർക്കാരിൻ്റെ കയ്യിൽ പൈസ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം കേവലം അഞ്ച് മാസം മാത്രമാണ് ആ മാസാമാസം കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ കൊടുക്കാൻ കഴിയാതിരുന്നത്. അതിന് കൃത്യമായ കാരണമുണ്ട്. രാഷ്ട്രീയം മാറ്റിവെച്ച് ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. അത് കേരളത്തിലെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ രൂപീകരിച്ച പെൻഷൻ കമ്പനി ബാങ്കുകളിൽ നിന്നും മറ്റും വായ്പയെടുത്ത് കൃത്യമായി കൊടുക്കുകയും ബാങ്കുകൾക്ക് പിന്നീട് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ വായ്പയെടുത്ത് പെൻഷൻ കൊടുക്കാൻ പാടില്ല എന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനവും കർശന നിർദ്ദേശത്തെ തുടർന്ന് ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അഞ്ചു മാസം മാത്രമാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ കൃത്യമായി എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ നാല് മാസത്തെ കുടിശ്ശികയും കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു മാസത്തെ കുടിശ്ശികയുള്ളൂ. സർക്കാർ പെൻഷൻ കൊടുക്കാൻ ഇവിടെ കാശില്ല എന്ന് ആരാ പറഞ്ഞത്? കൃത്യമായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നഗ്നമായിട്ടുള്ള സത്യമല്ലേ? പിന്നെ സർക്കാരിൻ്റെ മറ്റ് മേഖലകളിലെ ഉദ്യോഗസ്ഥന്മാർ കാര്യങ്ങൾ, സർക്കാർ എന്ന് പറയുന്നത് എല്ലാ വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനമാണ്. അപ്പോൾ സ്വാഭാവികമായും കാലാകാലങ്ങളിൽ ഉണ്ടാവേണ്ടതായ വർധനവ്, പരിഷ്കരണം എല്ലാ മേഖലയിലും വേണ്ടി വരും. ആ വേണ്ടി വരുന്നത് നടപ്പിലാക്കാതെ ആ പരിഷ്കരണം ഒന്നും ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറയാൻ ഒരു ഭരണ സംവിധാനത്തിനും സാധിക്കില്ല. അത് ഏത് നിലയിലുള്ള ജനവിഭ പിന്നെ ജീവനക്കാർക്കായാലും ശരി, വിവിധ പൊതുമേഖലയുമായി ബന്ധപ്പെട്ടാലും ശരി, അവിടുത്തെ തൊഴിലാളികൾക്കായാലും ശരി, വിവിധ മേഖലകളിൽ കാലാകാലം നടപ്പിലാക്കേണ്ടുന്ന പരിഷ്കരണങ്ങൾ നടപ്പിലാക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചില പരിഷ്കരണങ്ങൾ ശമ്പളത്തിലും മറ്റും ചില മേഖലയിൽ നടത്തി എന്നുള്ളത് കൊണ്ട് അത് അതെടുത്തിട്ട് കൊടുത്താലും പെൻഷൻ കൊടുക്കാൻ പൂർണ്ണമായിട്ട് എത്തുമോ?
ശരി, ശ്രീ എൻ ചന്ദ്രൻ, നോക്കൂ, ഇപ്പോൾ താങ്കൾ ഇല്ലാതിരുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് പ്രതിനിധി വസന്ത് ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചൊരു വാദം അതുകൂടി താങ്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതിനു വേണ്ടി വരുന്ന ചെലവും കാര്യങ്ങളും തമ്മിൽ നോക്കിയാൽ ഇവിടെ പ്രശ്നം
ഇപ്പോൾ പി വി അൻവർ നിലമ്പൂരിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു. അപ്പോൾ ഇതേ കാലയളവിൽ, ഞാൻ ഇവിടെ ഡേറ്റ് ഒക്കെ പറഞ്ഞു, മെയ് ഇരുപത്തിയഞ്ചിനാണ് നിലമ്പൂരിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത്. അതിന് മുപ്പത്തിയൊന്ന് ദിവസം മുൻപ് പക്ഷേ ഈ പെൻഷൻ നൽകാനുള്ള ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ സർക്കാർ അതെങ്ങനെ മുൻകൂട്ടി കണ്ടു എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസ് പ്രതിനിധി പറയുന്നത് സ്വാഭാവികമായ ലോജിക്കാണ്, ആറു മാസത്തിന് മുൻപ് ഇലക്ഷൻ വേണം എന്നുള്ളതും. അപ്പോൾ ഈ കാലയളവ് ഏകദേശം ശരിയാകുമെന്നുള്ളത് സർക്കാർ മുൻകൂട്ടി കണ്ടിട്ടാണ് അത്രേ ഈ മുപ്പത്തിയൊന്ന് ദിവസം മുൻപ് പ്രഖ്യാപനം നടത്തിയത്.
എന്ത് വിഡ്ഢിത്തമാണ് ആ സുഹൃത്ത് പറയുന്നത്? ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഗവൺമെൻറ് നിയമസഭയിൽ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇരുപത്തിനാലിൽ ഗവൺമെൻറ് നിയമസഭയിൽ നടത്തിയ ഒരു റൂൾ മുപ്പത് പ്രകാരമുള്ള പ്രഖ്യാപനമുണ്ട്. ആ മുപ്പത് പ്രകാരമുള്ള പ്രഖ്യാപനത്തിൽ കുടിശ്ശികയുള്ള അഞ്ച് മാസത്തെ പെൻഷൻ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായി, ഒന്നാമത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷവും പിന്നെ ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിലും കൊടുത്തു തീർക്കുമെന്ന് റൂൾ മുപ്പത് പ്രകാരം അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ്. അന്ന് നിലമ്പൂരിൻ്റെ പ്രശ്നം ഉത്ഭവിക്കുന്നില്ല, എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉത്ഭവിക്കുന്നില്ല. ആ റൂൾ മുന്നൂറ് പ്രകാരം പറഞ്ഞത് നടപ്പിലാക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഇതിനു മുമ്പും രണ്ട് മാസത്തെ ഒരു ഗഡു രണ്ട് മാസത്തെ സംഖ്യ കൊടുത്തിട്ടില്ലേ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്? അത് വിവിധ സന്ദർഭങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണത്. അത് ഇനി ഒരു ഗഡു, ഇനി രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ ഇവിടെ തെരഞ്ഞെടുപ്പുണ്ടായാലും ഇല്ലെങ്കിലും ഒരു ഗഡു കൂടി ഒന്നിച്ചു കൊടുക്കും. അതൊരു ഭരണ നടപടിയുടെ ഭാഗമായിട്ട് വരികയാണ്. ഇനി നിലമ്പൂരിനെ ആശ്രയിച്ച് നിലമ്പൂരിനെ കാഴ്ച പിന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിലമ്പൂരിലല്ലേ എലക്ഷനുള്ളൂ? കേരളത്തിൽ എല്ലാ ജില്ലകളിലും പെൻഷൻ കൊടുക്കുന്നില്ല, നിലമ്പൂരിൽ മാത്രമാണ് കൊടുക്കുന്നത്? എല്ലാ ജില്ലകളിലും പെൻഷൻ കൊടുക്കുന്നില്ലേ? എല്ലാ മാസവും പെൻഷൻ കൊടുക്കുന്നില്ലേ? ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പും പെൻഷൻ വിതരണവുമായിട്ടൊരു ബന്ധവുമില്ല. അത് ഗവൺമെൻറ് നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായും ഗവൺമെൻറ് ഒരു കാര്യം കൂടി പറഞ്ഞു, എന്തെല്ലാം സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസവും ഗവൺമെൻറ്റിന് നേരിടേണ്ടി വന്നാലും ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഇനി ഒരു വീഴ്ചയും വരാതിരിക്കാൻ ഗവൺമെൻറ് ശ്രദ്ധിക്കുമെന്ന് അസന്നിഗ്ധമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതൊരു നിലമ്പൂർ ഇലക്ഷനെ മുൻഗണനയിൽ കണ്ടുകൊണ്ടാണ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാപ്പരത്തല്ലാതെ വേറെയൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. ഗവൺമെൻറ് അങ്ങനെ എന്തെങ്കിലും ഒരു മുൻകാഴ്ചപ്പാടോടുകൂടിയല്ല ഈ പെൻഷൻ നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചത് എന്നുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ശരി.